സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെയാണ് ഇടതുപക്ഷ സർക്കാർ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രതിസന്ധികളിൽ ഒട്ടുമുക്കാലും സൃഷ്ടിക്കപ്പെടുന്നത് യാതൊരു സഭ്യതയുമില്ലാത്ത രാഷ്ട്രീയ പകപോക്കലിനു വേണ്ടി മാത്രമായിട്ട് പ്രതിപക്ഷം ഉന്നയിക്കുന്ന അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ മുഖാന്തരമാണ് എന്നുള്ളത് നിങ്ങൾ മറക്കരുത്. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചുകൊണ്ട്, ഇതിനെല്ലാം റാൻ മൂളിക്കൊണ്ട് നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾ നടത്തുന്ന നീചമായിട്ടുള്ള മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ചും മലയാളികൾ ബോധവാന്മാരാകേണ്ടുന്നതിന്റെ അങ്ങേ അറ്റമെത്തി നിൽക്കുകയാണ് നാം ഇപ്പോൾ. ഇന്ന് വളരെ നിർണായകമായിട്ടുള്ളൊരു തീരുമാനം പാർട്ടി കൈക്കൊണ്ടൊരു ദിവസം കൂടിയാണ്. പാർട്ടി സെക്രട്ടറി ആയിരുന്ന സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ അനാരോഗ്യം നിമിത്തം തൽസ്ഥാനത്ത് നിന്ന് അവധിയെടുക്കുകയും അദ്ദേഹത്തിന് പകരമായിട്ട് സഖാവ് വിജയരാഘവൻ താൽക്കാലിക പാർട്ടി സെക്രട്ടറിയായി അവരോധിക്കപ്പെടുകയും ചെയ്ത ദിവസമാണിന്ന്. ഈ ഒരു വാർത്തയെ എങ്ങനെയാണ് നമ്മുടെ മാധ്യമങ്ങൾ, എങ്ങനെയാണ് നമ്മുടെ പ്രതിപക്ഷം നോക്കിക്കണ്ടത് എന്ന് കാണുമ്പോഴാണ് ഇവരിലൊക്കെയുള്ള മനുഷ്യത്വഹീനതയുടെ അങ്ങേയറ്റം പരകോടിയെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകുന്നത്. മാതൃഭൂമി ചാനൽ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത രീതി തന്നെ സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ രണ്ട് മക്കളെ സൂചിപ്പിച്ചുകൊണ്ടാണ്, മക്കളുടെ പേരുകൾ പറഞ്ഞുകൊണ്ടാണ് അവർ ഈ വാർത്ത പുറത്തേക്ക് വിട്ടത് തന്നെ. അദ്ദേഹത്തിന്റെ മക്കൾ കാരണം അദ്ദേഹം പാർട്ടി സെക്രട്ടറി സ്ഥാനം രാജിവെക്കുന്നു എന്നൊരു ധ്വനിയാണ് ആ വാർത്ത നൽകുന്നതിലൂടെ മാതൃഭൂമി പത്രം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതെ, നിഷ്പക്ഷരായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം പടച്ചുവിടുന്ന മാധ്യമ നുണകളുടെ നിരയാണത്. ഈ നിരകൾ പൊളിച്ചെടുക്കാൻ നമുക്ക് ഇനിയുമായിട്ടില്ലെങ്കിൽ ഇനി എന്നാണ് നമുക്കതിന് കഴിയുക? പ്രിയപ്പെട്ട മാതൃഭൂമി പത്രമേ, നിങ്ങളൊരു കാര്യം, മാതൃഭൂമി ചാനൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സഖാവ് കോടിയേരി ബാലകൃഷ്ണന് കോളൻ ക്യാൻസറാണ്. കുടലിൽ ക്യാൻസർ ബാധയേറ്റ് നീണ്ട നാൾ അദ്ദേഹം ചികിത്സയിലായിരുന്നു. അതിനുശേഷവും ക്യാൻസർ എന്നുള്ള മഹാവ്യാധിയെക്കുറിച്ച്, മഹാരോഗത്തെക്കുറിച്ച് നമ്മൾക്ക് ഓരോരുത്തർക്കും കൃത്യമായ ധാരണകളുണ്ട്. എത്ര തന്നെ ചികിത്സിച്ച് കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തെയും നമ്മുടെ സന്തോഷത്തെയും മനസ്സിനെയും കാർന്നു തിന്നുകൊണ്ട് ക്യാൻസർ കോശങ്ങൾ നമ്മുടെ ശരീരത്തിൽ പെറ്റി പെരുകിക്കൊണ്ടിരിക്കും എന്നുള്ള വസ്തുതയും നിങ്ങൾ മറന്നുപോകും. എന്താ സഖാവ് കോടിയേരി ബാലകൃഷ്ണനിലേക്ക് എത്തുമ്പോൾ ക്യാൻസറിന്റെ സമവാക്യങ്ങളൊക്കെ മാറി മറിയുകയാണോ മാധ്യമങ്ങളെ? നിങ്ങളിലും മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടുള്ള ഒരാളെങ്കിലും ബാക്കിയായിട്ടില്ലേ? നിങ്ങളുടെ ഡെസ്കുകളിൽ മുമ്പ് നമ്പി നാരായണൻ സൂചിപ്പിച്ചതുപോലെ ഒരു കുപ്പി കള്ളും ഒരു കോഴിക്കാലും കിട്ടിയാൽ എന്തും തന്നെ എഴുതിവിടുന്ന മാധ്യമ പ്രവർത്തകർ മാത്രമാണോ ഉള്ളത്? മറിച്ച് ഒരല്പമെങ്കിലും മാനുഷിക മൂല്യം ജീവിതത്തിൽ സൂക്ഷിക്കുന്ന എഡിറ്റർമാർ പോലും നിങ്ങളുടെ ന്യൂസ് റൂമുകളിൽ ഇപ്പോഴും ബാക്കിയില്ലേ മാധ്യമങ്ങളെ? എനിക്ക് മനസ്സിലാക്കാത്തത് കൊണ്ട് ചോദിക്കുകയാണ്.
സഖാവ് കൊടിയേരി ബാലകൃഷ്ണൻ കടന്നു പോകുന്ന അതിഭീകരമായിട്ടുള്ള അതികഠിനമായിട്ടുള്ള വേദനയേറിയ ഈ ദിവസങ്ങളിൽ അദ്ദേഹത്തിന് സഹാനുഭൂതിയോടെ നിങ്ങൾ അദ്ദേഹത്തെ ശ്ലാഘിക്കേണ്ടതില്ല, നിങ്ങൾ അദ്ദേഹത്തെ ചേർത്ത് പിടിക്കേണ്ടതില്ല. പക്ഷെ ഒരല്പം മനുഷ്യത്വത്തോടു കൂടിയിട്ട് അദ്ദേഹത്തോട് പെരുമാറാമായിരുന്നു, അദ്ദേഹത്തിന്റെ കുടുംബത്തോട് പെരുമാറാമായിരുന്നു. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തെ നെഞ്ചിലേറ്റിയിട്ടുള്ള ഒരുപാട് മനുഷ്യരുടെ വികാരങ്ങളെങ്കിലും നിങ്ങൾക്ക് ഒരു വേള ഉൾക്കൊള്ളാൻ ശ്രമിക്കാമായിരുന്നു. പക്ഷേ നിങ്ങൾ ശ്രമിക്കില്ല. അതിന് ശ്രമിക്കാത്തതാണ് നിങ്ങൾ മാധ്യമങ്ങളുടെ ഏറ്റവും വലിയ വിജയം. അങ്ങനെയാണ് നിങ്ങൾ വലതുപക്ഷ രാഷ്ട്രീയ അജണ്ടകൾ കേരളം പോലെയുള്ള വളരെയധികം സാക്ഷരരായിട്ടുള്ള വളരെയധികം രാഷ്ട്രീയ ബോധമുള്ള ഒരു കൂട്ടം മനുഷ്യരിൽ അങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ വലത് രാഷ്ട്രീയ അജണ്ടകൾ ഈ നിഷ്കളങ്കരായ മനുഷ്യരിൽ നിങ്ങൾ വേരാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. പറയാതെ വയ്യ, കടന്നുപോയി, ഒരല്പമല്ല, ഒരല്പം കൂടുതൽ കടന്നുപോയി. I pity on you media, I pity on you media liars. ഇനി വേറൊരു കൂട്ടം ആളുകളെ കുറിച്ച് സംസാരിക്കാതെ ഈ ഒരു വീഡിയോ എനിക്ക് അവസാനിപ്പിക്കാനേ പറ്റില്ല. കയ്യടി നേടാൻ വേണ്ടി മാത്രം രാഷ്ട്രീയ ബുദ്ധിജീവി, ഇടതുപക്ഷ രാഷ്ട്രീയ ബുദ്ധിജീവികൾ എന്ന ലേബലിലൂടെ സോഷ്യൽ മീഡിയയിൽ അരങ്ങ് വാണ് തകർക്കുന്ന ആ മനുഷ്യരോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഒരു കയ്യടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഏത് ലെവലിലേക്കും താഴുമെന്നുള്ളത് ഇപ്പം മനസ്സിലാക്കാൻ പറ്റി. അത് നിങ്ങൾ സഖാവ് വിജയരാഘവനെ കുറിച്ച് ഇന്ന് ആ കയ്യടി കിട്ടാൻ വേണ്ടി, കേവലം വർഗീയവാദികളായിട്ടുള്ള ആളുകളുടെ കയ്യടി കിട്ടാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ടൈം ലൈനിൽ പോസ്റ്റ് ചെയ്ത ആ സംഭവങ്ങൾ കണ്ടപ്പോൾ സത്യമായിട്ടും ഞാൻ ഷോക്കടിച്ചു പോയി കേട്ടോ. സഖാവ് വിജയരാഘവനെ നിങ്ങൾ എങ്ങനെയാണ് ഉൾക്കൊണ്ടത് എന്നെനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്ത് വകുപ്പിലാണ് നിങ്ങൾ ഇത്രയും നാള് ഇടതുപക്ഷ രാഷ്ട്രീയ നിരീക്ഷകർ എന്ന ലേബലിൽ സോഷ്യൽ മീഡിയക്കകത്ത് ഇടപെടലുകൾ നടത്തിയത് എന്നും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. സഖാവ് വിജയരാഘവൻ ആരാണെന്ന് നിങ്ങൾക്കറിയണം. വർഗീയത കൊടികുത്തി വാഴുന്ന, വർഗീയ രാഷ്ട്രീയം കൊടികുത്തി വാഴുന്ന മലപ്പുറം പോലുള്ള ഒരു മണ്ണിനെ ചുവപ്പണിയിക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം പരിശ്രമിച്ചിട്ടുള്ള ഒരു പാർട്ടി പ്രവർത്തകനാണ് സഖാവ് വിജയരാഘവൻ. അത് മാത്രമല്ല, SFIയുടെ ദേശീയതല നേതാവായിരുന്നു, ലോകസഭാംഗമായിരുന്നു, രാജ്യസഭാംഗമായിരുന്നു. ഇതൊന്നും നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ അല്ല എന്ന് എനിക്ക് വളരെ കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ സംഘാടന മികവിനെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാനായില്ലെങ്കിലും അതിനെ ഭയക്കുന്ന ഒരുപാട് മനുഷ്യർ ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിനെതിരെ നിങ്ങൾ പടച്ചുവിടുന്ന അപസർപ്പക കഥകൾ പറയാതെ പറയുന്നുണ്ട്. അദ്ദേഹം നിങ്ങൾക്ക് അനഭിമതനായത് പാർട്ടി കൺവീനർ ആയതിനു ശേഷം തന്നെയാണ്. അദ്ദേഹം നിങ്ങൾക്ക് അനഭിമതനായത് ഈ മലപ്പുറത്തെ അദ്ദേഹം ചുവപ്പണിയിക്കാൻ തുടങ്ങിയത് മുതൽ തന്നെയാണ്. അദ്ദേഹം നിങ്ങൾക്ക് അനഭിമതനായത് ഇടതുപക്ഷ ചിന്തകൾ, ഇടതുപക്ഷ സത്യാവസ്ഥകൾ വളരെ കൃത്യമായിട്ടും വളരെ മൂല്യബോധത്തോടു കൂടിയും ഉറച്ച് വാർത്തകൾ ഇവിടെ ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി മലയാളം കമ്മ്യൂണിക്കേഷൻസ് പോലെയുള്ള ഒരു ചാനൽ സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടി അഹോരാത്രം പണിയെടുത്തപ്പോൾ മുതൽ തന്നെയാണ് അദ്ദേഹം നിങ്ങൾക്ക് അനഭിമതനായി തീർന്നത്. അദ്ദേഹത്തിന്റെ പേര് വിജയരാഘവൻ എന്നായതുകൊണ്ട് മാത്രം നിങ്ങൾ അദ്ദേഹത്തെ ഹിന്ദു വർഗീയവാദിയായിട്ട് മുദ്ര കുത്താൻ വേണ്ടിയിട്ട് അഹോരാത്രം പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒന്നറിയുക, BA Islamic ഹിസ്റ്ററിയിൽ ഒന്നാം റാങ്ക് ജേതാവായിട്ടുള്ള അദ്ദേഹത്തോളം ന്യൂനപക്ഷ രാഷ്ട്രീയ ഫോർമുലകളെക്കുറിച്ച്, അവരുടെ മതത്തെക്കുറിച്ച്, അവരുടെ രാഷ്ട്രീയ പാരമ്പര്യങ്ങളെക്കുറിച്ച്, അവരുടെ മതത്തിന്റെ പാരമ്പര്യങ്ങളെക്കുറിച്ച്, അവരുടെ ട്രഡീഷനെ കുറിച്ച്, കൾച്ചറിനെ കുറിച്ച് ഇത്രമേൽ അവഗാഹവും ബോധ്യവുമുള്ള മറ്റൊരു രാഷ്ട്രീയ പ്രവർത്തകൻ ഞങ്ങൾക്കിടയിലില്ല. വളരെ ഉത്തമമായിട്ടുള്ള, വളരെ കൃത്യമായിട്ടുള്ള പാർട്ടിയുടെ ഒരു തീരുമാനമായിരുന്നു സഖാവ് വിജയരാഘവനെ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക്, താൽക്കാലിക പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് നിയോഗിക്കുക എന്നുള്ളത്. അദ്ദേഹം ഒരു കിങ് മേക്കർ തന്നെയാണ്. മലപ്പുറത്തെ ചുവപ്പണിയിച്ച ഈ കിങ് മേക്കർ തന്നെയാണ് നിരന്തരം നിങ്ങൾ പാർട്ടിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ പാർട്ടി സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള ആൾ. അതുകൊണ്ട് പ്രബുദ്ധരായിട്ടുള്ള ഇടതുപക്ഷ രാഷ്ട്രീയ നിരീക്ഷകരെ, ഇനിയെങ്കിലും അബദ്ധങ്ങൾ വിളമ്പാതിരിക്കൂ. ഇനിയെങ്കിലും ഈ നിങ്ങൾ പറയുന്ന വർഗീയവാദികളുടെ ഒക്കെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് അബദ്ധങ്ങൾ നിറഞ്ഞിട്ടുള്ള നിങ്ങളുടെ പോസ്റ്റുകൾ പിൻവലിക്കുകയെങ്കിലും ചെയ്യുക. അതിനുള്ള സാമാന്യ മര്യാദയെങ്കിലും കാണിക്കുക. സഖാവ് വിജയരാഘവനൊപ്പം, സഖാവ് കോടിയേരിക്കൊപ്പം എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് പൂർണ്ണ ആരോഗ്യവാനായിട്ട് ജനങ്ങൾക്കിടയിലേക്ക് തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ലാൽ സലാം സഖാവ്.